ഉപ്പില്ലാതെ എന്ത് കറിയല്ലേ, അതേപോലെ അമ്മച്ചിയില്ലാതെ എന്ത് Instagram. Hey all, meet Geethu Ashok. ഇൻസ്റ്റഗ്രാമിൽ ഒരു കൂട്ടം ആളുകളുടെ സ്വന്തം ജീറ്റു അമ്മച്ചി. വെള്ളാരം കണ്ണുള്ള ഒരു സുന്ദരിക്കുട്ടി. ജീവിതത്തിലെ പ്രതിസന്ധികളുടെ ഏറ്റക്കുറച്ചിലിനിടയിലും നമ്മളെ ചിരിപ്പിക്കുന്ന അഭിനയമോഹം ഒരു ആക്രാന്തമാക്കി മാറ്റിയ കാനഡയിൽ നിന്നൊരു മലയാളി, the talented Gorges Geethu അശോകിന് ബോഹോ മീഡിയയിലേക്ക് സ്വാഗതം. അങ്ങ് കാനഡയിൽ നിന്ന് മലയാളി മനസ്സിൽ ചേക്കേറിയ ഒരു മലയാളി താരം, നമ്മുടെ സ്വന്തം അമ്മച്ചി. Welcome to Boho Media.
Thank you.
കാനഡയിൽ നിന്ന് എന്ന് ലാൻഡ് ചെയ്തു?
ഞാൻ തേർട്ടി ഫസ്റ്റ് ഒക്കെ ആയപ്പോഴേക്കും ലാൻഡ് ചെയ്തു.
ലാൻഡ് ചെയ്ത് ഫസ്റ്റ് വീഡിയോ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാനഡയിലും പട്ടിപ്പണി, നാട്ടിലും പട്ടിപ്പണി.
നാട്ടിലും പട്ടിപ്പണി.
ഇവിടെ വന്നു കഴിഞ്ഞിട്ടും ജോലിക്കൊരു കുറവില്ലല്ലേ?
ഇല്ല, ഞാൻ ആ- ഞാനിവിടെ വെറുതെ ഇരിക്കാൻ വേണ്ടി വന്നു. പക്ഷെ അപ്പം അത് ജസ്റ്റ് വീട്ടിൽ ബാക്കിൽ അമ്മ പണിയെടുത്തോണ്ടിരിക്കുന്ന സമയത്ത് പോയി. അപ്പൊ ഒന്നുമില്ല ചെയ്യാൻ, കണ്ടന്റ് ഒന്നുമില്ല.
ആ നല്ല ലുക്കായിരുന്നു.
അ- അപ്പൊ എന്തെങ്കിലും ആയിക്കോട്ടെ.
തലയിലൊരു കെട്ടും കയ്യിൽ കുറച്ച് വിറകും.
ഉം. എവിടെ ചെന്നാലും നമുക്ക് ആ ഒരു ഇമേജ് വിടാൻ പറ്റില്ല.
ഈ ഒരു റീല് ഗീതു ഇപ്പൊ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്, ഒറിജിനൽ പേര് ഗീതു എന്നാണ് അല്ലേ?
അതെ, ഗീതു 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 അശോക്.
ഗീ- ഗീതു അശോക്.
അശോക്.
ഓക്കെ. അപ്പം ഈ ഒരു റീലും കാര്യങ്ങളും ഒക്കെ ഗീതു എന്ന് തുടങ്ങിയാ സ്റ്റാർട്ട് ചെയ്തേ?
ആ, ഞാൻ ഫേസ്ബുക്കിൽ, നമ്മുടെ ഫേസ്ബുക്കൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ചെറുതായിട്ട് ആക്റ്റീവ് ആയിരുന്നു. ജസ്റ്റ് ഡബ് സ്മാഷ് ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത്.
ആഹാ.
അപ്പൊ അതിലൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് വീഡിയോസ് ചെയ്തിടും.
ഉം.
പക്ഷെ വലിയ റീ അങ്ങനെ ആക്റ്റീവ് അല്ലായിരുന്നു. എൻ്റെ ഒരു സമാ മനസ്സുഖത്തിന് എന്ന് പറയത്തില്ലേ, സെൽഫ് ലവ്, സന്തോഷത്തിന് എല്ലാവരും ചെയ്യുന്ന കാണുമ്പോൾ ഇടുന്ന ഒരു വീഡിയോസ് അത്രയേ ഉള്ളൂ.
ആ, നമ്മുടെ ഒരു സമാധാനത്തിന്. ആ. ഉം.
അത് കഴിഞ്ഞ് ആക്റ്റീവ് ആയത് ഇവിടുന്ന് കാനഡയ്ക്ക് പോയതിന് ശേഷം.
ഓ.
അ- അപ്പൊ ആ ഒന്നുമില്ല എനിക്ക് ചെയ്യാനായിട്ട്.
ഉം ഹും.
എനിക്ക് എൻ്റെ മക്കൾ, ആ, മോളൊക്കെ നാട്ടിലാണ്. അപ്പൊ എനിക്ക് കുഞ്ഞു ആവയാ.
ഉം.
പിന്നെ എനിക്ക് അവിടെ ഈ പണിയെടുക്കുക, വീട്ടിൽ വരിക. അപ്പൊ എനിക്കുള്ള ആകെ ഒരു അപ്പോഴാണ് നമ്മുടെ ടിക്ടോക്ക് ആപ്പ് സ്റ്റാർട്ട് ചെയ്തത്.
ഓ, നമ്മളിവിടെ ബാൻ ആണല്ലോ.
ബാനാണ്. പക്ഷെ അവിടെ നമ്മൾ അപ്പോൾ ആ സമയത്ത് ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ മുതലല്ലേ സ്റ്റാർട്ട് ചെയ്തത് ടിക്ടോക്ക്.
ഓക്കെ.
പക്ഷെ ആക്റ്റീവായി മലയാളീസ് വന്നു തുടങ്ങിയത് ആ സമയം. അപ്പോഴാണ് എനിക്കൊരു ഫോണും കിട്ടിയത്. കാനഡയ്ക്ക് പോയപ്പോഴാണ് ഫസ്റ്റ് ആ സ്വന്തമായിട്ടൊരു നല്ല ഫോൺ, എച്ച് ടി സി.
സ്വന്തമായിട്ടുള്ള ഫോൺ. ആ, നല്ല ഫോൺ.
ആ നല്ല ഫോണാണ്, കുഴപ്പമൊന്നുമില്ല.
ഉം.
പക്ഷെ അതിലാണ് ക്യാമറ ഒക്കെ എടുക്കാൻ പറ്റുന്നത്. അപ്പൊ അവിടെ ചെന്നപ്പോൾ ഞാൻ അതിൽ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി.
ഓക്കെ.
അപ്പം ഭയങ്കര സങ്കടമല്ലേ, നമ്മൾ നാട്ടിൽ പോയതിൻ്റെ ഒരു സങ്കടവും വിഷമമൊക്കെ ഇരിക്കുന്ന സമയമാണ്.
ആ, ചെറുതായിട്ടൊരു നൈസ് ഡിപ്രഷൻ.
ഡിപ്രഷൻ ഒക്കെ ഉണ്ട്.
ഓക്കെ. അവിടെ നിന്നാണ് ആക്റ്റീവായി തുടങ്ങിയത്.
ആ, അവിടെ നിന്നാണ് ആക്റ്റീവ്.
ആക്ച്വലി നമ്മൾ കാണുന്ന ഒരു അമ്മച്ചിയുടെ ഒരു ലുക്ക് എന്ന് പറയുന്നത് ഒരു മഞ്ഞ ഷർട്ട്, ഒരു ചുമന്ന തോർത്തുമുണ്ട്, പിന്നെ രണ്ട് സൈഡിൽ ആ ഒരു ഉരുണ്ട ഇതൊക്കെ വെച്ചിട്ട് ഒരു മീശയൊക്കെ വരച്ചിട്ടൊക്കെ വരുന്ന ഒരു അമ്മച്ചിയെ.
അതെ,
അതല്ലാത്ത അമ്മച്ചി ഞങ്ങൾക്ക് കാണാൻ താല്പര്യമില്ല എന്നാണ് ഒട്ടുമുക്കാൽ ആൾക്കാരും കമന്റ് ചെയ്യുന്നത്.
കമന്റിലിട.
അപ്പോ പൊതുവെ അമ്മച്ചിക്ക്, അതായത് ഗീതുവിന് കൂടുതൽ ഇഷ്ടമുള്ള വേഷം ഏതാ?
അതാ അത് തന്നെയാണ്.
അത് തന്നെ.
എന്നോട് കമന്റ് പറയും, പെണ്ണ് തള്ളേ അത് പോയി ആ സഞ്ചിയും ആ കണ്ണാടി എടുത്തിട്ട് വാ എന്ന് പറയും. എനിക്ക് എനിക്കും അത് തന്നെയാണ് കംഫർട്ട്.
ഉം.
ഇതൊക്കെ ഇതൊക്കെ ഇടുമ്പോ നമ്മൾ ഇതിനോടേക്കാൾ കൂടുതൽ താല്പര്യം അതാ.
ഉം.
കാരണം അതിലാണ് കൂടുതൽ നമുക്കൊരു അറ്റാച്ച്മെന്റ് എല്ലാവരോടും ഫീൽ ചെയ്യുക.
എൽ- ആ അതിൽ ഒരു ഇന്റിമസി ഭയങ്കരമായിട്ടുണ്ടല്ലേ?
എല്ലാം ഉം അതിനാണ്.
അത് എന്താ പറയാ, ക്ലോസ് ടു ഹാർട്ട് ആയിട്ടുള്ള കുറേ വിഷ്വൽ
പിന്നെ അതിന് ഫിൽറ്റേഴ്സ് ഒന്നുമില്ല, ആകെ തല മാത്രമേ ഉള്ളൂ. അപ്പൊ എന്നെ ഞാനായിട്ട് എല്ലാം കാണാം. ബാക്കിയുള്ളവരൊക്കെ ഞാൻ ഫിൽറ്ററൊക്കെ ഇട്ട് പുട്ടി ഒക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഞാൻ എന്നെ തന്നെ കൊണ്ട് ആ ലുക്കായിട്ട് അങ്ങനെയൊക്കെ ഇട്ടാണ്.
ആണല്ലേ? ആ, അത് ശരി.
പക്ഷെ അതിന്
അല്ല, ഞാൻ കരുതിയത് അതിനകത്തും വലിയ പുട്ടിയൊന്നും ഇല്ല, ഫിൽറ്റേഴ്സ് ഉണ്ടല്ലേ?
അതിനകത്തൊന്നുമില്ല, ജസ്റ്റ് തല, ആ തല മാത്രം ഫിൽറ്റർ ഉള്ളൂ.
ആ, കോമഡി ബേസ് ചെയ്തിട്ടുള്ള കുറെ വിഷ്വൽസ് ചെയ്തിട്ടുണ്ട് ഒരുപാട്.
ഉം.
എനിക്ക് തോന്നുന്നത് ഒരു എയ്റ്റി പെർസെന്റേജോളം കോമഡി തന്നെയാന്ന് തോന്നുന്നു.
ഉം.
ഇതിനോട് ആണ് ഏറ്റവും കൂടുതൽ താല്പര്യം?
അല്ല, ഞാൻ ശരിക്കും ക്യാരക്ടർ റോൾസ് ആണ് ചെയ്യാറ്, നന്നായി ചെയ്തുകൊണ്ടിരുന്നത്.
ഉം ഉം.
അത് ചെയ്തുകൊണ്ടിരുന്നപ്പോ ഒരാൾക്കും അത് ആവശ്യമില്ല.
ആ.
അത് അത് ആദ്യം ഇൻസ്റ്റ നമ്മുടെ നാ നമ്മുടെ ടിക്ടോക്ക് ബാൻ ചെയ്തിട്ട് എല്ലാവരും ഇൻസ്റ്റയിലേക്ക് ചേക്കേറി.
ഉം.
ഞാന് ഞങ്ങളൊക്കെ ടിക്ടോക്കിൽ തന്നെ ആയിരുന്നു ഞങ്ങളുടെ ജീവിതം. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഞങ്ങൾ ടിക്ടോക്ക് തൊഴിലാളികളാണ്.
ടിക്ടോക്ക് തൊഴിലാളികൾ.
അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഇൻസ്റ്റയിലേക്ക് വന്നപ്പോ ഇൻസ്റ്റയിൽ ചുമ്മാ ഒരു അക്കൗണ്ട് തുടങ്ങി, വീഡിയോ ഇടാൻ തുടങ്ങി, ഈ ടിക്ടോക്കിന് വീഡിയോസ് എടുത്ത് ഇടാൻ തുടങ്ങി.
ഉം. ഉം.
അപ്പൊ നമ്മുടെ നാടാർ ബ്രോ എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ട്, ട്രോളൊക്കെ ചെയ്യുന്നതാണ്.
ഓക്കെ.
ആൾ എൻ്റെ ഒരു വീഡിയോ എടുത്ത് ട്രോൾ ചെയ്തു.
ആ,
അത് പിന്നെ റീച്ചായി. ആൾക്കാർ എന്ത് ചെയ്തു, അത് വൈറലായി.
അത് വൈറലായി.
അതിനുശേഷം ആൾക്കാരെൻ്റെ എല്ലാവരും എന്താ പറയാ, ഇൻസ്റ്റയിലെ പിള്ളേരും നമ്മുടെ യൂത്തൊക്കെ എല്ലാവരും കൂടെ നമ്മുടെ ഇതിലേക്ക് വന്നു, ഇൻസ്റ്റയിലേക്ക്, ഇൻസ്റ്റ അക്കൗണ്ടിലേക്ക് വന്നു.
ഉം. ഇൻസ്റ്റയിലേക്ക്
പിന്നെ അവർ പിന്നെ അവരെ ഏറ്റെടുത്തു. പിന്നെ അവർ ഓരോ രണ്ടായിരം കെ ഫോളോവേഴ്സ്.
അവരെ.
അപ്പൊ ഞാൻ പറഞ്ഞു, ആഹാ ആയിക്കോട്ടെ. പക്ഷെ പിന്നെ ഒത്തിരി ഹൈപ്പായി വന്ന സമയത്ത് പെട്ടെന്നൊരു ബാൻ വന്നു, പെട്ടെന്ന് ഫോളോവേഴ്സ് കൂടിയപ്പോ
ഓക്കെ, അതെ, ഏതത് ഇൻസ്റ്റയിലോ?
ഇൻസ്റ്റയില്.
Okay okay.
പക്ഷെ പിന്നെ ബാൻ പോയി. പക്ഷെ അവ അവരാണ് എൻ്റെ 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 പിള്ളേർ ഇൻസ്റ്റയിലെ പിള്ളേരാണ്.
മോഹൻലാൽ പറഞ്ഞ നിനക്ക് എനിക്കെന്റെ പിള്ളേരുണ്ടടാ.
എനിക്ക് എൻ്റെ പിള്ളേർ അത് സത്യം തന്നെയാണ്. ഇപ്പൊ ഞാൻ എന്നെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോ ഞാൻ ഇൻസ്റ്റയിലെ പിള്ളേർ കൊത്തിപ്പറിക്കി ഇട്ട് കൊടുക്കട്ടെ ഞാൻ എന്ന് പറയുമ്പോ ചുമ്മാ തമാശക്കിട്ടാ അങ്ങനെ പറയാ.
ആ. ഓക്കെ.
എനിക്ക് എൻ്റെ പിള്ളേർ, കാരണം എനിക്ക് എൻ്റെ ഇപ്പൊ ഞാൻ ഫ്രാങ്ക്ലി പറയുകയാണെങ്കിൽ എൻ്റെ ഫാമിലിനേക്കാളും എൻ്റെ സറൗണ്ടിങ് നിൽക്കുന്ന ആൾക്കാരേക്കാളും എനിക്ക് സപ്പോർട്ട് തന്നത് അവരാ.
ഓക്കെ.
ഇങ്ങനെ കയറ്റിക്കൊണ്ട് വരാന്ന് പറയത്തില്ലേ, അത് അവരാണ് ചെയ്തത്.
അതെ അതെ.
ഇപ്പൊ നമ്മളിപ്പോ ഒരു ഒരു നെഗറ്റീവ് ഒരു ഒരു നെഗറ്റീവ് കമന്റ് ഇട്ടാൽ നിങ്ങൾ അതിന്റെ അടിയിൽ വന്നിട്ട് നോക്കാം, എന്തിനാടാ ചേച്ചി അങ്ങനെ പറഞ്ഞത്?
ഉം. ആ, ഞാൻ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല, അവരെന്നെ അതിനൊക്കെ ഡീൽ ചെയ്തോളൂ.
കൊന്ന് കൊല വിളിച്ചോളൂന്ന്.
അറിയാ.
അത് എനിക്ക് എനിക്ക് ഭയങ്കര, എനിക്ക് ഇവരൊന്നും കാണാത്തവരാണെങ്കിലും എനിക്ക് ഭയങ്കര കംഫർട്ടാണ്.
സപ്പോർട്ടീവ്. അതെ അതെ, അവര് സ്വന്തം, നമ്മുടെ സ്വന്തം.
ആ ആ അങ്ങനെ ഫീൽ ചെയ്യും.
ഉം.
എനിക്ക് ഇതേവരെ സോഷ്യൽ മീഡിയയിൽ നിന്നൊരു നെഗറ്റീവ് ഇതായിട്ടുണ്ടായില്ല. ചില സമയത്ത് ഒരു നെഗറ്റീവ് കമന്റ്സ് കാണുന്നുണ്ടെങ്കിലും പക്ഷെ എന്നെ ഭയങ്കര ചേർത്ത് നിർത്തിയിട്ടുണ്ട് എല്ലാവരും.
ആ നെഗറ്റീവ് കമന്റ്സിനുള്ള മറുപടിയും കൊടുക്കാറില്ലേ?
ആ, അതുണ്ട്. കുറേ കുറച്ചൊക്കെ നമുക്ക് മൈൻഡ് ചെയ്യാണ്ട് വിടാം.
അതെ.
ചില സമയത്ത് കോമൺലി അങ്ങനത്തെ കമന്റ്സ് വരുമ്പം ഒരാൾക്കൊരു മറുപടി നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ മറ്റുള്ളവരത് മനസ്സിലാക്കും.
ഉം. ഉം.
അപ്പൊ അവർക്ക് ഞാനായിട്ട് പറഞ്ഞ് ഹേർട്ട് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോസിൽ നിന്ന് ഡയലോഗ് എടുത്ത് ഇടാൻ തുടങ്ങി.
ചെയ്യുന്നത് പറയാനുള്ളത് പറയുകയും ചെയ്-
അതാവുമ്പോ എൻ്റെ കൊതുകിന്റെ ചെയ്യും. എന്താണ് എന്താണ് പറയാ, കാക്കയുടെ വേണ്ട വേണ്ട പറയണ്ട.
എന്തായിരുന്നു? വേണ്ട വേണ്ട വേണ്ട.
അപ്പൊ കാക്കയുടെ കടി മാറി ചോദിക്കും, അങ്ങനെ ഉണ്ടോ, അങ്ങനെയില്ലേ? അപ്പൊ അതെന്താണ്?
പശു, അയ്യോ, എന്തായിരുന്നു ചൊല്ല്? ശോ ശോ.
ആ എന്തെങ്കിലും
പശുവിന്റെ ആ എൻ- എന്തോ മാറും.
എന്തെങ്കിലും ആവട്ടെ, എന്തോ മാറും. ആ അപ്പൊ അത് അപ്പൊ എനിക്ക് പറയാനുള്ളത് ആൾക്ക് കിട്ടി.
ശ്ശെ, ഞാൻ
പക്ഷെ അങ്ങനെ അങ്ങനെ റിയാക്ഷൻ വീഡിയോ കൊടുത്തിട്ട് നല്ലതാണ് കേട്ടോ. കാരണം ഞാൻ ഒരു ചേട്ടൻ ഒരു ദിവസം ഫേസ്ബുക്കിൽ എൻ്റെ കം വീഡിയോയ്ക്ക് ഒരു കമന്റിന് താഴെ എന്നെ മാ പൂ കൂ എന്നൊക്കെ പറഞ്ഞ് കുറേ തെറി വിളിച്ചു.
ആ ആ ഈശ്വരാ.
ഉം തെറി വിളിച്ചപ്പോ ഞാൻ ആ നന്നായി തെറി വിളിച്ചു.
ആ
അപ്പൊ ഞാൻ ആ ചേട്ടൻ്റെ കമന്റിന്റെ താഴെ ഞാൻ കുഞ്ഞു വാവയുടെ ഫോട്ടോ വെച്ചിട്ടാണ് കമന്റ് ഇട്ടേക്കണത്.
ഉം.
ഞാൻ ചോദിച്ചു, ആ വാവയുടെ ഫോട്ടോ ഉള്ള കാരണം കൊണ്ടാ, ഇല്ലെങ്കിൽ ഞാനിത് എടുത്തിട്ട് ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്തേനെ ചേട്ടാന്ന് വെച്ചു.
ഉം. ഉം.
അതിൻ്റെ അടിയിൽ മോളെ ഞാൻ രണ്ടെണ്ണം വീശിട്ടിരുന്നപ്പോ ഇട്ടതാണ്, സോറി.
അറിയാതെ ചെയ്തതെന്ന്.
ആ സോറി.
സോറി.
നിന്നെയൊക്കെ ഞാൻ എന്താ പറയാ,
അതെ, വെള്ളം അടിച്ചു നോക്കിയപ്പോഴത്തേക്ക്
വെള്ളം അടിച്ച് നോക്കിയപ്പോ ഒരു വീഡിയോ കൊണ്ടുപോവാ തെറി വിളിച്ചു.
തെറി വിളിച്ചു. വെള്ള
ഒരു കുറെ മൈ ഒരു വൺ പെർസെൻറ്റേജ് ടു പെർസെൻറ്റേജ് ഒക്കെ ഉള്ളൂ ഇത്രയും പേര്. ബാക്കി പകുതി മുക്കാലും പേര് ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്നവരാണ്.
ഓക്കെ. കട്ട ലാൽ ലാലേട്ടൻ ഫാനാണോ?
ഓ എൻ്റെ പൊന്നേ, കട്ട ലാലേട്ടൻ ഫാനാണ്.
ആണോ? ആണല്ലേ. നമ്മുടെ ഒരു സിനിമ ഉണ്ടായിരുന്നില്ലേ മോഹൻലാൽ എന്ന് പറഞ്ഞിട്ട്, മഞ്ജു വാര്യർ അഭിനയിച്ച്, അപ്പൊ അതുപോലെ ഒരു ലാൽ ഫാനാണോ?
ഉം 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 അതെ, അതുപോലെ ഇപ്പൊ തല്ലുണ്ടാക്കും ഞാൻ, തല്ലുണ്ടാക്കും ലാലേട്ടൻ തല്ലുണ്ടാക്കും.
തല്ലുണ്ടാക്കിയ?
ക്രിക്കറ്റ് ടീമൊക്കെ ഉണ്ട് ഞങ്ങൾക്ക് അവിടെ കാനഡയില്.
അതെ അതെ, അതെനിക്കറിയാം.
ആ ക്രിക്കറ്റ് ടീമുണ്ട്.
ഉം.
അതിൽ ഈ ചേട്ടന്മാരൊക്കെ എനിക്ക് ഞാൻ ലാലേട്ടൻ ഫാനാണെന്ന് അറിയുമ്പോൾ ഇവര് എന്നിട്ട് ചൊറിയാൻ വേണ്ടിയിട്ട് ഞാൻ കട്ടയ്ക്ക് പിടിച്ചിരിക്കും.
ഉം. ചൊറിയും.
പക്ഷെ എന്നാലും ഞാൻ ചെറുതല്ലേ, ഒരു പരിധി ഉണ്ട്, കട്ടയ്ക്ക് പിടിച്ച് നീയൊക്കെ ഉണ്ട് ഇങ്ങനെയൊക്കെ കുറെ പറയും. പക്ഷെ എന്നാലും അങ്ങനെ ഞാൻ അവരുടെ അടുത്തൊക്കെ നന്നായി.
ഉം. ഉം.
ഞാൻ എനിക്ക് ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവൻ. ഇപ്പൊ ഞാനിവിടെ ടാറ്റു ഒക്കെ അടിക്കാന്നുള്ളതാ ഏട്ടൻ. ഇപ്പൊ എന്റെ കെട്ടിയനോട് പറയാ, നിന്റെ ഏട്ടൻ ആരാന്ന് എനിക്ക് മനസ്സിലായി.
ഓ
അപ്പൊ അങ്ങനെയല്ല, ലാലേട്ടൻ ഫാമിലി പോലെയാണ്. ഇപ്പൊ ഞാൻ ലാലേട്ടന്റെ കോം എന്താണ് റൊമാൻസും അതൊക്കെ നമ്മൾ അതല്ലേ കണ്ട് വളർന്നത്.
ഓക്കെ. ഉം.
ലാലേട്ടനാണെങ്കിലും മമ്മൂക്കയാണെങ്കിലും. പക്ഷെ ഇഷ്ടം ഒരു കൂടുതൽ ആ
ലാലേട്ടനോടാണ്. ഓക്കെ. റീൽസിലൊക്കെ അഭിനയിക്കുന്നുണ്ടല്ലോ, അപ്പം കുഞ്ഞുനാൾ മുതലേ അഭിനയം ഇഷ്ടമാണോ?
ഏ ഇഷ്ടമൊന്നുമില്ല അങ്ങനെ, അതിലൊന്നും വരില്ല.
ഇതല്ല.
പക്ഷെ ഈ ആ, ഇതില്ലേ നമ്മുടെ മോണോ ആക്ട്, അങ്ങനെ അഭിനയ അഭിനയം എന്നൊന്നും മനസ്സിലാവാനുള്ള അതില്ല എനിക്ക്.
ആ. ഉം.
അത് ബോധമില്ലാന്നല്ല പറയണത്, അല്ല, മോണോ ആക്ട് അന്ന് ഫോൺ, നമുക്ക് ഫോണൊന്നും ഇല്ലല്ലോ, നമ്മള് നയൻറ്റീസ് അല്ലേ, അപ്പൊ നമുക്ക് ഫോണൊന്നുമില്ല.
അതാ ഞാൻ ചോദിക്കുന്നെ. ഏ, മോ ഉം.
അപ്പോൾ ഈ മോണോ ആക്ട്, പിന്നെ കഥാപ്രസംഗം, എക്സ്റ്റമ്പർ, ഡാൻസ്, പാട്ട്, ഇങ്ങനത്തെ ഉള്ള പരിപാടികൾക്കൊക്കെ പോകും.
ഉം. ഓക്കെ.
അല്ലാണ്ട് ആക്ടിങ് എന്നുള്ള പരിപാടിയൊന്നും അറിയില്ലേ. ആക്ടിങ് ചെയ്യാൻ തുടങ്ങിയത് ഈ കാനഡയ്ക്ക് പോയതിന് ശേഷമാണ്. അത് പക്ഷെ അതിന് മുന്നുണ്ട് റീൽസ്, അതായത് അതിലൊരു എഫേർട്ട് ഇട്ട് ചെയ്യാൻ തുടങ്ങിയത് അതിന് ശേഷം.
റീൽസിലൂടെ. ഓക്കെ.
നമുക്കൊരു ഫോൺ വേണം അതിന് ഇതെടുക്കാനായിട്ട്.
ഉം.
അത് കിട്ടിയത് അവിടെ പോയതിന് ശേഷമാണ്.
അതെ.
അപ്പോൾ അപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്. അതിന് മുന്നൊന്നുമില്ല. അതിനുള്ളതൊക്കെ നമ്മുടെ കയ്യിൽ പഴയ ഫോണിൽ നോക്കിയാടെ ഒരു തിളങ്ങണത്,
ഉം. ആ, ഡബിൾ ത്രീ ഡബിൾ സീറോ അങ്ങനത്തെ ഉള്ള പരിപാടിയൊക്കെ.
ആ, അങ്ങനത്തെ നല്ല മിനിസുകളൊക്കെ അങ്ങനെ അതായിരുന്നു ഉണ്ടായിരുന്നത്.
ആ. സിനിമയിലൊരു അവസരം കിട്ടിക്കഴിഞ്ഞാല് പോവോ?
പിന്നെ നമ്മളൊരു ക്രേവിങ് ആണ്.
ആണല്ലേ? അഭിനയം ഒരു ക്രേവിംഗ് ആണ് ഇപ്പൊ.
ഞാൻ ഭയങ്കര ഇഷ്ടമാണ് അത്, ഒരു പാഷൻ, അതൊരു എന്താ പറയാ, ഒരു ആർത്തി എന്ന് പറയില്ലേ, ആ, ആർത്തി.
ആ. ആ.
ഇഷ്ടമുള്ള റോൾസ് ചിലവരൊക്കെ അത് ചെയ്യണ കാണുമ്പോൾ ഇപ്പൊ ഞാൻ പറയാം, നമ്മുടെ ആ, ആ ഒരു എന്താ പറയാ, നമ്മുടെ കുഞ്ചാക്കോ സാ കുഞ്ചാക്കോ ബോബൻ സാറിൻ്റെ ഒരു സിനിമ ഉണ്ടായില്ലേ, ഈ ഇച്ചിരി പോലീസ് ഓഫീസറായിട്ട് ഈ മുടിയൊക്കെ ചുരുണ്ടിട്ട് ഒരു കണ്ണൊക്കെ പൂച്ചക്കണ്ണുള്ള ഒരു കുട്ടിയൊക്കെ അഭിനയിച്ച ഓഫീസർ ഓൺ ഡ്യൂട്ടി.
ഉം. ഏതാ? Officer on ഡ്യൂട്ടി.
അതിൽ ആ പെങ്കൊച്ച് കേളിയായിട്ട് മുടിയായിട്ടുള്ള വില്ലത്തി റോളൊക്കെ ഇല്ലേ, അത് അങ്ങനത്തെയൊക്കെ അതൊക്കെ കാണുമ്പോഴേ അതൊക്കെ നമുക്ക് കിട്ടി, നമുക്ക് ചെയ്യായിരുന്നു.
ആ, വില്ല. ആ, യെസ്. ആ,
അല്ലെങ്കിൽ അങ്ങനത്തെ ഒക്കെ എന്തെങ്കിലും റോള്, സൈക്കോ സൈക്കോ കില്ലർ റോളൊക്കെ ഉണ്ടെങ്കിൽ ഒരു സൈക്കോ കില്ലർ റോളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാം.
സൈക്കോ. സാധാരണഗതി പെമ്പിള്ളേര് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹീറോയിനായിട്ട് അല്ലെങ്കിൽ സഹനടിയായിട്ട് ഇന്നാളുടെ അനിയത്തിക്കുട്ടിയായിട്ടൊക്കെ അഭിനയിക്കുക. ഇത് വില്ലത്തി സൈക്കോ.
അത് അങ്ങനത്തെ, അതായത് ഇപ്പൊ വില്ലൻ സൈഡ്, മാർക്കോല് വില്ലന്റെ സൈഡ്,
ആ ഒരു ടീം.
ആ ആ ടീം, ആ വില്ലന്റെ സൈഡിൽ നിൽക്കാൻ ഞാൻ ഓക്കെയാണ്. അതായത് തപ്പി അങ്ങനെയൊക്കെ ഉള്ള ഒരു ആ ഒരു വിഭാഗം, ആ ഒരു വയലൻസ് എനിക്കിഷ്ടം. വയലൻസ് അല്ല, ക്യാരക്ടർ, അങ്ങനത്തെ റോൾസ് ഇഷ്ടമാണ്.
ദൈവമേ, സോഷ്യൽ മീഡിയയില് മരിക്കുകയാണ് ആൾക്കാർ ചിരിച്ച് ചിരിച്ച്.
അതെ. ഉം.
അത് കാണുന്ന ആൾക്കാര് ഈ ഒരു ഡയലോഗ് കേൾക്കുമ്പോ എന്തായിരിക്കും അവസ്ഥ?
അല്ല, കോമഡി ഇഷ്ടമാണ്, കോമഡി ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
ആ.
നായികയോടൊന്നും എനിക്ക് താ- നായിക അതൊന്നും നമുക്ക് പറ്റുന്ന ഒരു കപ്പ് ഓഫ് ടീ അല്ല നായിക, സഹനടി ഇപ്പൊ.
അല്ല, കപ്പ് ഓഫ് ടീ അല്ല എന്ന് പറയുന്നത്. പക്ഷേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നായിക വേഷത്തിൽ ഒരു റോള് വന്നു, ചെയ്യൂലേ?
ഓഫ് കോഴ്സ് ചെയ്യും. പക്ഷെ ഇഷ്ടം ഇഷ്ടം എന്താണെന്ന് പറഞ്ഞാൽ, ഇഷ്ടം എന്താന്ന് പറഞ്ഞതാണ് ഒരു പോലീസ് ഓഫീസറായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുക, അങ്ങനെയൊക്കെ പറയത്തില്ലേ, ഈ വാണി മാ- വാണി മാമൊക്കെ ചെയ്ത പോലത്തെ അങ്ങനത്തെ ഒക്കെ ഉള്ള ഒരു ക്യാരക്ടേഴ്സ്, കുറച്ച് ബോൾഡ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ്.
ഇഷ്ടം കൂടുതൽ. ഓക്കെ. ആഹാ. ആ, അതായത് ആ ആ ബോൾഡ് ആയിട്ടുള്ളത്. ഈ കമന്റ്സ് ഒക്കെ വരുന്ന സമയത്ത് മറുപടി തരാട്ടാ എന്ന് പറഞ്ഞിട്ട് പോയി വാണി വിശ്വനാഥന്റെ എന്തെങ്കിലും വിഷ്വൽ എടുത്തോണ്ട് വരും അല്ലേ?
അതെ, അ- അങ്ങനത്തെ ഇഷ്ടം.
അതുപോലെ ചെയ്യാനാണ് ഇഷ്ടം.
കാരണം ഞാൻ കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരാളാണ്, അത്രയ്ക്ക് ബോൾഡ് ഒന്നല്ല.
ഓക്കെ.
അപ്പോൾ എനിക്ക് അങ്ങനത്തെ ക്യാരക്ടർ ചെയ്യാനാണ് അപ്പോൾ ഇഷ്ടം.
ഇതിന്റെ ഇടയ്ക്ക് ചോദിക്കാനായിട്ട് ഒരു കാര്യമുണ്ട്. Basically from where?
നമ്മൾ തൃശ്ശൂർ കൊടകര, ചാലക്കുടിയാണ് ശരി.
നമ്മള് തൃശ്ശൂർ. ഉടനെ നേരെ ലാംഗ്വേജിലേക്ക് അങ്ങ് പോയി.
ആ, അതായത് ശരിക്കുള്ള വീട് ചാലക്കുടി, ജനിച്ചത് വളർന്നൊക്കെ ചാലക്കുടി. ഇപ്പൊ താമസിക്കുന്നത് കൊടകര. പക്ഷെ എൻ്റെ ചേട്ടൻ്റെ വീട് ഇരിഞ്ഞാലക്കുട.
ഓക്കെ. വീട്ടിൽ ഫാമിലി എന്തായാലും ഞങ്ങൾക്കൊക്കെ പിന്നെ ഗീതുവിന്റെ ഫാമിലി അറിയാം. എന്നാലും അറിയാത്ത കുറച്ച് പേരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട്.
വീട്ടില് ഇപ്പൊ ഞാൻ കാനഡ സെറ്റിലാണ്. എൻ്റെ ചേട്ടനും എൻ്റെ രണ്ട് മക്കളുണ്ട്.
ഉം. ഉം.
എനിക്കൊരു പത്ത് വയസ്സായിട്ടുള്ളൊരു മോളും മൂന്ന് വയസ്സായിട്ടുള്ളൊരു കുഞ്ഞ് മോനുണ്ട്.
മോനുമുണ്ട്.
ആഹ് ഇവിടെ അമ്മയും അനിയനും വൈഫുണ്ട്. ചേട്ടൻ്റെ വീട്ടിൽ അമ്മയും അനിയനും വൈഫുണ്ട്.
കാനഡയിൽ വർക്ക് ചെയ്യുവാണല്ലോ, എന്താണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ ഇപ്പൊ ബാങ്കിലാണ് ജോലി ചെയ്യണേ.
ഉം.
അത് പാർട്ട് ടൈം ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ഉം.
ഞാൻ ബേസിക്കലി ഇപ്പോൾ ഞാൻ പി ആർ ഒക്കെ കിട്ടിയിട്ട് എനിക്കൊരു രണ്ട് വർഷമായിട്ടുള്ളൂ. അപ്പോൾ ഞാനൊരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്തേക്കാണ്. ഒരു hospital medical M O A course കഴിഞ്ഞിട്ട് അതിൻ്റെ ഇൻറ്റേൺഷിപ്പും കഴിഞ്ഞു.
ഉം. ഉം.
അതെല്ലാം കഴിഞ്ഞ് ഒരു ലീവ് എടുത്ത് ഇങ്ങോട്ട് പോകും.
ഇങ്ങോട്ട് പോന്നു. എത്ര നാളത്തേക്ക് ലീവ്?
അതൊരു അതൊരു അന്ത്യമില്ലാത്ത ലീവാണ് തീരുമാനിച്ചത്.
അത് എ- എന്താണിത്?
എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. യൂട്യൂബ് ചാനലൊക്കെ സെറ്റ് ആക്കണം, അങ്ങനെ കുറെ പരിപാടിയുണ്ട്.
ആഹാ.
കാരണം എല്ലാവരും ചെയ്യുന്നുണ്ട്, ഞാൻ മാത്രം തേങ്ങയും ചെയ്യുന്നില്ല.
അപ്പൊ
ഏത് നേരം റീൽ സ്ക്രോൾ കണ്ടിരിക്കുക, എല്ലാ റീ ഈ റീ ഇൻസ്റ്റയിലെ റീൽസ് ഇരുന്ന് കണ്ട് ചിരിക്കുക. ഇതാണ് എൻ്റെ എത്ര മണിക്കൂർ ഇരുന്ന് കളയാന്നറിയോ?
സ്ക്രീൻ സ്ക്രീൻ സ്പേസ് കൂടുതലാണല്ലേ?
ഓ എൻ്റെ പൊന്നെ, എനിക്ക് എന്നോട് ഞാൻ എനിക്ക് എന്നോട് എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത എൻ്റെ ഉള്ള കാര്യം ഫോൺ പിടിച്ചിരിക്കുന്നത്.
ഉം. ആ.
എന്നിട്ടും പറയും കമന്റിന് റിപ്ലൈ കൊടുക്കുന്നില്ല, അതിന് റിപ്ലൈ കൊടുക്കുന്നില്ല. സത്യം പറഞ്ഞ സമയമില്ല.
ഉം. ഈ റീല് കാണാനാണോ?
അല്ല, മൊത്തത്തിൽ സമയമില്ല. ഞാൻ അതിൻ്റെ ഇടയിൽ വന്നിട്ടാണ് ഇത് ചെയ്യുന്നത്. രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ വീഡിയോ എടുത്തിടുക.
ആ ശരിയാ, അവിടുത്തെ ടൈറ്റ് ഷെഡ്യൂളിന്റെ ഇടയ്ക്ക്.
ടൈം അല്ലെ, അതായത് ഞാൻ രാവിലെ പോയി രാത്രി പത്ത് മണിയാകുമ്പോൾ വരും. പിന്നെ ആ ചെറുത് ഉറങ്ങണം എൻ്റെ മോൻ, അല്ലെങ്കിൽ അവൻ അതിൻ്റെ ഇടയിൽ ഒന്ന് എത്തി നോക്കിയിട്ട് പോകും.
ഉം, ഉം, ഉം. ആ, ഒരുപാട് കണ്ടിരിക്കുന്നു.
ഞാനൊന്ന് എന്താണ് ഇമോഷൻസ് ഒക്കെ ഒന്ന് ഉണ്ടാക്കി വരുമ്പോഴേക്കും അമ്മ അപ്പിട്ടു, അല്ലെങ്കിൽ ഒരു സഖി മാറ്റും, ഒരു ദിവസം സഖി.
അതെ അതെ, ഞാൻ കണ്ടു.
അപ്പൊ അപ്പം എന്റെ പൊന്നു മോനെ ഒക്കെ മൊത്തത്തിൽ പോവും.
അയ്യോ. ഞാനിപ്പം ഈ ചോദിക്കാൻ വന്നത് തന്നെ വീട്ടുകാരുടെ സപ്പോർട്ട് എങ്ങനെയെന്ന് ചോദിക്കാൻ വന്നത്.
ഉം. ഉം.
മക്കളുടെ സപ്പോർട്ട് നമ്മൾ കാണുന്നുണ്ട്, ഹസ്ബൻഡിന്റെ സപ്പോർട്ട് ഇടയ്ക്കിടയ്ക്ക് മിന്നിമാഞ്ഞു പോകുന്നതും കണ്ടിട്ടുണ്ട്. വീട്ടുകാർ, അമ്മ അമ്മ ഫാമിലി അവരുടെയൊക്കെ സപ്പോർട്ട്.
അമ്മയാണ് ആദ്യം എന്നോട്, ഞാനന്ന് ഒരു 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 സ്റ്റേറ്റ് ഓഫ് ഒരു ബാഡ് സ്റ്റേജിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഈ വീഡിയോസ്.
ആ, okay.
എൻ്റെ ഒരു first ഞാൻ ലൈക്ക് ഒരു എനിക്കൊരു മോശം ടൈം ഉണ്ടായി.
Bad stage in the sense?
എൻ്റെ കാനഡയിലെത്തി എൻ്റെ ഒരു ഫ്രണ്ടിൽ നിന്ന് എനിക്കൊരു മോശം സിറ്റുവേഷൻ ഉണ്ടായി.
Oh,
അത് കഴിഞ്ഞ് അപ്പം ഞാൻ എയ്റ്റ് മന്ത്സ് പ്രഗ്നൻ്റ് ആണ്.
ഓക്കെ
ആ എയ്റ്റ് മന്ത്സ് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് എൻ്റെ ഡിപ്രഷനും ഭാവി ഉണ്ടായി. ഇത് ഈ സിറ്റുവേഷൻ മാറിയിട്ടും എനിക്കിത് എന്നെ ഹോണ്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്.
okay.
അപ്പം ഞാൻ ഇങ്ങനെ മിണ്ടാണ്ടൊക്കെ ഇരിക്കണപ്പോൾ എൻ്റെ അമ്മയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, എൻ്റെ മോൾ എന്തെങ്കിലും, കാരണം എപ്പോഴും ആക്റ്റീവ് ആയിട്ടിരിക്കുന്ന ഒരാൾ പെട്ടെന്ന് സൈലൻ്റ് ആയി പോകുമ്പം അപ്പം അമ്മ പറഞ്ഞു, നീ ആ നൈറ്റിയൊക്കെ എടുത്തിട്ട് എൻ്റെ മോള് വി-" അതാണ് ഫസ്റ്റ് വീഡിയോസ് റീ വൈറലായത്.
അതെ, സൈലന്റ് ആണ്.
താലി പെണ്ണിന് കെട്ടിത്താലി, ആ അതാണ് ഒരു ചുമന്ന നൈറ്റി നൈറ്റി.
ആ, അത് ചുമന്ന ലൈറ്റി.
ആ അതിട്ട് അന്നാണ് അത് റീ വൈറലായത്.
അതന്നെ. വൈറലേ.
അതെൻ്റെ അമ്മ പറഞ്ഞിട്ടാണ്, നിന്റെ മോളൊന്ന് പോയി ചെയ്യ്.
ഉം.
കാരണം ഏത് നേരം കലപില കലപില പറഞ്ഞ് നടക്കുന്ന ഒരാൾ പെട്ടെന്ന് സൈലന്റ് ആയിട്ട് ഒന്നിനോട് ഇൻവോൾവ്മെന്റ് ചെയ്യാണ്ട് ഇരിക്കണതാണ്. അപ്പം അന്ന് അത് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പം പിന്നെ ഞാൻ കുറച്ചൊന്ന് ഓക്കെ ആയി തുടങ്ങി, ഓക്കെ ആയി തുടങ്ങി. പിന്നെ ഞാൻ അതന്നെ കണ്ടിന്യൂ ചെയ്തു. അപ്പം എനിക്കൊരു വിഷനുണ്ട്, വിഷൻ എന്ന് പറഞ്ഞാൽ ഒരു പാഷനുണ്ട്, ഇടയ്ക്ക് വീഡിയോസ് എടുക്കുക.
ഉം. ഓക്കെ. ആ,
അപ്പം പിന്നെ ഞാൻ ഒന്നിനെ കുറിച്ച് തിങ്ക് ചെയ്യുന്നില്ല ഞാൻ അങ്ങനെ. അപ്പം പിന്നെ ഓക്കെ, പിന്നെ അങ്ങോട്ട് ഇൻവോൾവ് ആയി.
അതിനകത്ത് കംപ്ലീറ്റ്ലി ഇൻവോൾവ് ആയിപ്പോ. ഓക്കെ.
പിന്നെ ഞാൻ ഇൻസ്റ്റയിൽ വീഡിയോ ഇടാൻ തുടങ്ങി. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അതർ ദാൻ നമ്മുടെ ഫാമിലി നമുക്കായിട്ട് എന്തെങ്കിലും ഒരു സെൽഫ് ലവിന് എന്തെങ്കിലുമൊക്കെ വേണ്ടേ?
തീർച്ചയായിട്ടും വേണം.
അപ്പം ഞാൻ പിന്നെ എനി- എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി.
കാനഡയിൽ നമ്മൾ വർക്കൊക്കെ എന്ന് പറയുമ്പോൾ ഭയങ്കര ടൈറ്റ് ഷെഡ്യൂൾ ആയിരിക്കും. ഈ ചെന്ന സമയത്ത് ജോബ് ഉണ്ടായിരുന്നോ?
ഇല്ല.
അവിടെ ചെന്ന് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടല്ലേ കിട്ടിയത്?
ഉം.
അപ്പം ഈ ഇതെങ്ങനെ ആദ്യമേ ഈ ഒരു ആ ഒരു സമയത്ത് എങ്ങനെ മാനേജ് ചെയ്ത് പോയി?
നമ്മൾ കാനഡയിൽ ചെല്ലുമ്പോൾ നമ്മൾ ആദ്യം, ഞാൻ വന്നത് ഒരു വർഷത്തെ സ്റ്റുഡൻറ് വിസയ്ക്കാണ്.
ഓ.
അത് കഴിഞ്ഞിട്ട് ആദ്യം നമുക്ക് വേണ്ടത്, കാരണം ഈ ഉള്ള ലോണൊക്കെ എടുത്തിട്ടാണ് പോയേക്കണത്. ഉപ്പ ആദ്യത്തെ മാസത്തെ ലോൺ അടവ് അങ്ങോട്ട് എത്തണം, ഇല്ലെങ്കിൽ അവിടെ നിന്ന് വിളി വരും.
ഉം. ഉം.
ഞങ്ങളൊക്കെ ഞാൻ ഞാൻ ക്ലാസ്സിന് പോയില്ല, പഠിക്കാൻ എനിക്ക് പഠിക്കാനല്ല ഞാൻ പോയേക്കണത്, എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചു കയറി വരണം, അതാണ് എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി.
ഓക്കെ.
അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ ജോലി അന്വേഷിക്കാൻ തുടങ്ങി. അപ്പം ഞങ്ങൾ പോയത് ചെറിയൊരു റൂറൽ ഏരിയ പോലൊരു സ്ഥലമാണ്, പത്ത് മൂവായിരം ആൾക്കാരുള്ള സ്ഥലത്താണ്.
ഓ.
അപ്പോൾ അവിടെ നൂറ് പിള്ളേർ ഇന്ത്യയിൽ നിന്ന് തന്നെ വന്നിട്ടുണ്ട്.
ഉം. ഓ.
ഇവർക്ക് എല്ലാവർക്കും ജോലി വേണം, പി ആർ കിട്ടാനുള്ള പേപ്പറും കിട്ടുന്ന സ്ഥലവും വേണം.
ഉം. ഓ.
ഞാൻ എല്ലാവരും ക്ലാസ്സിൽ കയറിയിട്ട് <laughs> ഞാൻ റെസ്യൂം കൊടുത്തോണ്ടിരിക്കുക, ചേട്ടാ ഒരു ജോലി, ചേട്ടാ ഒരു ജോലി, ഒരു ജോലി. എന്നിട്ടാണ് ബർഗർ കിങ് എന്ന് പറഞ്ഞൊരു ബർഗർ കടയിൽ ജോലി കിട്ടി.
ഉം.
അവിടെ ജോലി കിട്ടി കഴിഞ്ഞപ്പം ഫസ്റ്റ് പറഞ്ഞത് ഇങ്ങനെ ബാത്റൂമിലേക്ക് കഴുകാനുള്ള സാധനങ്ങളൊക്കെ എടുത്തരും, പോയി കഴുകിക്കോളാം. ഫസ്റ്റ് അവരവിടെ നിന്ന് ബാക്കിൽ നിന്നാ തുടങ്ങാം. ഞാൻ പറഞ്ഞു, ഞാൻ നാട്ടിൽ ബയോമെഡിക്കൽ എഞ്ചിനീയറിങ്, ഇവിടെ ബയോമെഡിക്കൽ എഞ്ചിനീയർ ഒന്നും ഇല്ല, ഇവിടെ നമ്മളിതാ.
ആ.
പക്ഷേ ഏറ്റവും നല്ല ജോലി അതാണ്, നല്ല നല്ല ജോലിയാണ്, ഭയങ്കര പീസ് ഓഫ് മൈൻഡ് ആണ്.
ആണല്ലേ?
ഈ അവിടെ ഏറ്റവും റെസ്പെക്ട് കിട്ടുന്ന ഒരു ജോലിയാണ് ക്ലീനിങ് ജോബ്.
ആഹാ. ഓ.
അതിനുശേഷം ഞാനിപ്പോൾ ഈ ഇടയ്ക്ക് നാട്ടിൽ നിന്ന് തിരിച്ചു പോയപ്പോൾ എനിക്ക് ജോലി പോയപ്പോൾ ഞാൻ ക്ലീൻ ചെയ്തത് ഹൗസ് ക്ലീനിങ് ആണ് ഞാൻ ചെയ്തത്.
ഓക്കെ.
ഞാൻ രണ്ട് മണിക്കൂർ എനിക്ക് ജോലി ഉണ്ടായില്ല, റിസപ്ഷൻ കാരണം എൻ്റെ ജോലിയൊക്കെ പോയി.
ഓക്കെ.
അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു, ടു അവേഴ്സ് ഫിഫ്റ്റി ഡോളർ വീട് ക്ലീൻ ചെയ്ത് കൊടുക്കും, <laughs> ക്യാഷ് ജോബ്. അപ്പോൾ പോയി അങ്ങനെ നമ്മൾ നാലഞ്ച് വീട് പണിയെടുക്കുമ്പോൾ തന്നെ നമുക്ക് അമ്പത് ഇൻറ്റു അഞ്ച് ഇരുന്നൂറ്റമ്പത് ഡോളർ കിട്ടും നമ്മുടെ ചെല അറ്റ്ലീസ്റ്റ് ഞാൻ ഈ ബാങ്കിൽ ജോലിക്ക് കയറുന്നതിന് മുന്നേ നമ്മുടെ വട്ടച്ചെലവും ചെലവൊക്കെ പോണ്ടേ.
അടിപൊളി. അത് നമ്മളെ വട്ടച്ചെലവ്. അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ അത് അങ്ങനെ ഫസ്റ്റ് അവിടെ ജോലി കിട്ടി. പിന്നെ പിന്നെ കുറെ പിന്നെ സ്ക്രാച്ചസിൽ നിന്നല്ലേ നമ്മൾ തുടങ്ങുന്നേ.
തീർച്ചയായിട്ടും.
ഇപ്പൊ നമ്മുടെ നാട്ടില് നമുക്കൊരു നമ്മുടെ ഫാമിലി ബിൽഡ് ചെയ്ത് കൊടുത്തേക്കണ പോലെ ഒരു ബിൽഡിങ് അപ്പൊ അവിടെ ഇല്ല. അപ്പൊ എന്തായാലും മുണ്ട് മുറുക്കി കൊടുക്കുക തന്നെ വേണം.
ഉം. ആ.
നല്ല പട്ടി പണി ചെയ്യുന്നു, പെട്രോൾ പമ്പ്, ഇങ്ങനെ എല്ലാ പണികൾക്കും പോയിട്ടുണ്ട്. ഒരു ദിവസം വെറുതെ ഇരിക്കില്ല. മക്കളില്ലാത്ത കാരണം കൊണ്ട് ഫുൾ അവൈലബിലിറ്റിയാണ് നമുക്ക്. ഹൗസ് കീപ്പിംഗ് ഞാൻ രാവിലെ ഏഴ് തൊട്ട് മൂന്ന് വരെ ബർഗർ കിങ് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത്, എന്നിട്ട് നാല് തൊട്ട് പത്ത് വരെ ഹൗസ് കീപ്പിങ്ങിന് പോകും.
ഓ, ആ ഒരു സമയത്ത്. ഉം. ഓ.
കാരണം നമുക്ക് എഡ്യൂക്കേഷൻ ലോൺ എടുത്ത കാശ് അടയ്ക്കണോ, എല്ലാം അടയ്ക്കണ്ടേ.
അതെ അതെ, തീർച്ചയായിട്ടും.
പിന്നെ അപ്പൊ എന്തിനാ ചോദിക്കും, എന്തിനാ കാനഡയ്ക്ക് ഇത്രയും കാശിന്റെ മുതൽക്ക് പോയത്? ഇവിടെ അവിടെ ഇവിടെ ക്യാഷ് ഇട്ടുകൊണ്ട് ക്യാഷ് കിട്ടുന്നുണ്ട് ഇപ്പൊ.
ഉം.
പിന്നെ കുഴപ്പമില്ല. എനിക്ക് എ- ഇപ്പം അത് ഇപ്പം എല്ലാവരും പറയുന്ന പോലെ കാനഡയിൽ നമ്മൾ ഇട്ട എഫേർട്ടിന് നമുക്ക് വാല്യൂ ഉണ്ട്. എനിക്കിഷ്ടമാണ്. ഞാൻ എനിക്ക് അന്നം തരുന്ന നാടാണ്. എനിക്ക് എൻ്റെ, പക്ഷേ ജീവിക്കാൻ എവിടെ ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ നാടാണ് ഇഷ്ടം.
നാടാണ്.
ബട്ട് ലൈക്ക് എനിക്കെല്ലാം എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും എനിക്ക് എന്തെങ്കിലും ഒരു സ്റ്റാൻഡ് തന്നിട്ടുണ്ടെങ്കിൽ അതെൻ്റെ നാടാണ്, ഞാൻ.
കാനഡയാണ്.